ഇതിലേക്ക് നമുക്കിനി ചേർത്ത് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്കിനി ചൂടുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്മാവിൻ്റെ റവ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തീയൊന്ന് സിമ്മിലിട്ടേക്കണം കേട്ടോ. സിമ്മിലിട്ടേച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. 5 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിപ്പിക്കാം. അപ്പം നമുക്കിതിനെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ ഉപ്പുമാവ് റെഡി. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റും അതൊക്കെ ചേർക്കാം കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ക്യാരറ്റൊന്നും ചേർത്തില്ല. രാവിലെ തിരക്ക് പിടിച്ചാക്കുന്നതല്ലേ. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇനി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പുമാവ് റെഡിയായി, rava upma റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Okay, bye, thank you.